അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും ജുമാ മുബാറക്ക്. ദുൽഖഅദ 25, മെയ് മാസം 23, പ്രഭാതം വെള്ളിയാഴ്ചയാണ്. കഅബാലയത്തിന്റെ മുന്നിലൊന്ന് കുറേ ദുആ ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കെപ്പോഴും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു ഗേറ്റാണ് ഇവിടെ നിന്നിട്ട്. ഹാജിമാർക്ക് മാത്രമാണ് ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ, ഇഹ്റാമിൽ മാത്രം കേട്ടോ. ഏതായാലും നമുക്ക് അള്ളാഹു തന്ന ആ വിലപ്പെട്ട സമയം ഇവിടെ ഇങ്ങനെ ചിലവഴിക്കുകയും ഇവിടെ നിൽക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ നമ്മുടെ ഹാജിമാർക്ക് ഇത് മാത്രമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ നിങ്ങളെ മെസ്സേജസും കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ഏതായാലും എപ്പോഴും ദുആ ചെയ്യാറുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പല പ്രയാസങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന എത്രയോ ഉമ്മമാരൊക്കെ എഴുതി വെച്ചാൽ ഞാൻ ഒറ്റ നോട്ട് ചെയ്തൊരു വഴി തടസ്സമായിട്ട് ബന്ധപ്പെടുത്തിയൊരു ഉമ്മ 2 പ്രാവശ്യം മെസ്സേജ് അയക്കുന്നത്. ഞാൻ ആ വഴി കൊടുക്കാൻ ആഗ്രഹമില്ലാത്തവരോട് പറയുകയാണ്, പടച്ചവന് നമുക്ക് ഇവിടെ ഒന്നും തന്നിട്ടില്ല, നമ്മളതൊന്നുമല്ല ഈ ലോകത്തുള്ളത്, നമ്മളതൊന്നുമല്ല, നമ്മളൊരു 3 കഷ്ണം തുണി മാത്രമാണ് നമുക്കുണ്ടാവുക. അന്നേരം നമുക്ക് കിട്ടിയ നിയമത്ത് നമുക്ക് അള്ളാഹു തന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്കും കൂടി ചെലവഴിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക, രോഗങ്ങൾ കുറയുക, റിസ്ക് വർദ്ധിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അന്നേരം അതിനൊക്കെ നിങ്ങൾ, ഞാൻ പരിശുദ്ധമായ ഹറമിൽ നിന്ന് എപ്പോഴും ദുആ ചെയ്യുകയാണ് നിങ്ങൾക്കൊക്കെ വേണ്ടി, രണ്ട് വീട്ടുകാർക്കും, ആ വഴി കിട്ടാനുള്ളവർക്കും കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്കും കൊടുക്കാനുള്ളവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും ഞാൻ കേട്ടോ. നിങ്ങളത് കൊടുക്കുക. അള്ളാഹുവിന്റെ നമ്മൾ ദുൽമ ചെയ്യരുത്. മറ്റുള്ളവർ ദുൽമ ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് എന്തെങ്കിലും അനുഭവിച്ച് അള്ളാഹു നമുക്ക് അനുഭവിച്ചിട്ടേ നമ്മൾ അള്ളാഹു ഖബറിലേക്ക് എടുക്കും. അതാണ്. എന്നാൽ അത് നമ്മളാരും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യരുത്. ഏതായാലും പടച്ചവന് അങ്ങനെയുള്ള പൈശാചികമായിട്ടുള്ള പ്രയാസങ്ങൾ കൂടി നമ്മളെ കൊണ്ടുപോകാതിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം എല്ലാവരും കേട്ടോ. അന്നേരം ഞാൻ ആ രണ്ട് കുടുംബത്തോടും നിങ്ങളെന്തെങ്കിലും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നിയത്താക്കിയിട്ട് അതൊക്കെ ചെയ്യുക. വഴി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് ഒരുപാട് സന്തോഷമാണ്. കാരണം ആ നമ്മൾ മരണപ്പെട്ട് ഖബറിൽ കടന്നാലും ആ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവരുണ്ടാവും, അതിന്റെയൊക്കെ സ്വഭാവങ്ങൾ നമ്മളെ ഖബറിലേക്ക് എത്തും. അങ്ങനെയൊക്കെ നിങ്ങൾ ആലോചിക്കണം കേട്ടോ. നമുക്ക് ഈ 60 63 വയസ്സോ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നതാണ്. ഏതായാലും പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് എപ്പോഴും ദുആയുണ്ട് നിങ്ങൾക്കൊക്കെ. ഇതാ നല്ലൊരു സൂര്യോദയം, അതുപോലെ പരിശുദ്ധമായ ഹറമിൽ ഇന്നത്തെ വെള്ളിയാഴ്ച ഹാജിമാരൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ കാർപ്പറ്റുകളൊക്കെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെച്ചു. 2-3 ദിവസമായി ഒരു പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ ഒരു പൊടിക്കാറ്റ് പോലെയൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു മൂകതയൊക്കെ ആയിട്ട് രാവിലെ പ്രഭാതത്തിൽ ഇങ്ങനെ നല്ല സൂര്യന്റെ ഉദയമൊന്നും ഇങ്ങനെ വരാത്തൊരു മഴക്കൊക്കെ ചാൻസ് ഉണ്ടെന്ന് ഉള്ളതാണ്. 2-3 ദിവസമായി ഇങ്ങനെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും പ്രാർത്ഥന ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളെപ്പോഴും പറയുന്നതാണ് എനിക്ക് അസുഖമാണ്. അന്നേരം ഞാനതെപ്പോഴും അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കാറുണ്ട് കേട്ടോ. ആ മനുഷ്യന്റെ വേദന ഒക്കെ ഞാൻ അവിടെ സമർപ്പിക്കാറുണ്ട്. അത് നമുക്ക് അള്ളാഹു തന്ന ഒരു നിയമത്ത് അത് നിങ്ങൾക്കും കൂടി ഞാനത് നമ്മൾ പരസ്പരം കാണുമോ ഒന്നും ചെയ്യാത്തവരാണ്. അന്നേരം എനിക്ക് നിങ്ങളിൽ കൂടി ബന്ധപ്പെടാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഒരു സന്ദർഭമാണ്. ഇങ്ങനെ അള്ളാഹു അതിനുള്ള ഒരു സംവിധാനം ഒരുക്കിയത് കൊണ്ട് ഈ സമയത്ത് നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ നമ്മുടെ മലയാളി ഹാജിമാരാണ് പോകുന്നത് കേട്ടോ. അവർ ഇഹ്റാം ചെയ്യാൻ പോകുന്നത് ഞാൻ തോന്നുന്നു. എന്നാലും അറിയുന്നവരൊക്കെ ഞാൻ ഇഹ്റാം ഇവിടുന്ന് പള്ളിയിൽ നിന്ന് നമുക്ക് ഇഹ്റാം ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ കാണണം കേട്ടോ.
എന്തായാലും ഞാനത് പിന്നീട് ഇടാം. ഏതായാലും ഇപ്പോൾ ഹജ്ജിൻ്റെയൊക്കെ സീസണല്ലേ, അതിൻ്റെ ഇടയിൽ സമയം കിട്ടുമ്പോൾ ഞാൻ ഇടാം തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള കാഴ്ചകളും കണ്ടോ, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാർ, അവരുടെ വേഷങ്ങൾ, ഭാഷകൾ. അങ്ങനെ ഞാൻ അവിടെ നടന്നിങ്ങ് അജ്യാദിൻ്റെ ആ ജംഗ്ഷനിലെത്തി കേട്ടോ. അന്നേരം അവിടെ പ്രാക്കളുടെ കളിയും അതിൻ്റെ ഇടയിൽ കുറേ ഹാജിമാർ പല പല രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ വന്നിട്ടിങ്ങനെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന രംഗാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഇന്തോനേഷ്യൻ ഹാജിമാരാണ്. ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കണ്ടല്ലോ ഇന്നത്തെ പ്രഭാതത്തിൽ വെള്ളിയാഴ്ച ഇവിടെ എന്താണ്. കാരണം ഇനി പ്രഭാതത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ വളണ്ടിയേഴ്സാണ് കേട്ടോ, നാട്ടിൽ നിന്ന് വരുന്ന അവരൊക്കെ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അവിടുന്ന്. അന്നേരം ഞാൻ ഇന്ന് പ്രത്യേകമായിട്ട് പറയുന്നത്, രാവിലെ തന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്ന് സ്പെൻഡാവും. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ജുമയാണല്ലോ. അന്നേരം ജുമയ്ക്ക് കുറച്ച് കഴിഞ്ഞാൽ ഒരു 10, 10:30 ആകുമ്പോഴേക്ക് ഇവിടെ ബ്ലോക്കാവും. അതിന് മുന്നേ എല്ലാവരും എന്ത് ചെയ്യും, ഇവിടെ എത്തിപ്പെടാൻ ശ്രമിക്കും. അവർ സുബൈക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ജുമയിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അന്നേരം ആ കാഴ്ചകൾ, അവർ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ, നമ്മൾ ഇന്ത്യൻ ഹജ്ജ് മിഷൻ രാജിമാരൊക്കെ വരുന്ന വഴിയിലേക്കൊക്കെ ഞാനൊന്ന് പോയിട്ട് ആ കാഴ്ചകളും ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊക്കെ. പിന്നെ ഇന്നലെ രാത്രി എടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ട്, അതിൻ്റെ ലാസ്റ്റ് ഞാൻ ഭാഗത്തിൽ ഉൾക്കൊള്ളിക്കാം കേട്ടോ, അത് നിങ്ങൾ കാണണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് സേവനം ചെയ്യുന്ന വളണ്ടിയേഴ്സിനെ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുക. നിങ്ങൾ കണ്ടില്ല അസീസി, ഞാനതിന് ലാസ്റ്റ് ഭാഗത്തൊക്കെ ഒന്ന് ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ ആ വീഡിയോസൊക്കെ. ഇൻഷാ അല്ലാ നമ്മുടെ ഉമ്മമാരൊക്കെ കണ്ടോ, നാട്ടിലുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഉമ്മമാരൊക്കെയാണ് പോകുന്നത്. അവരൊന്നിച്ച് പോയിട്ട് ആ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം. താഴത്തുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നത് അറമെന്ന്. അന്നേരം ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ ഇടതുവശത്ത് ചായക്കടയും ഐസ്ക്രീം കടയൊക്കെ ഉണ്ട്. ബസ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലോക്ക് ടവറൊക്കെ കാലിയാണ് മൊത്തത്തിൽ. പ്രൈവറ്റായിട്ട് ഹാജിമാർക്ക് ഇപ്രാവശ്യം ഒന്നും വരാത്തത് കൊണ്ട് കുറേ ലോസാണ് ഇവർക്കൊക്കെ. ഏതായാലും അൽഹംദുലില്ലാ ഇവിടെയൊക്കെ പാകിസ്ഥാനിൻ്റെ ഒരു വളണ്ടിയേഴ്സ് പോകുന്നുണ്ട്. ദുൽഖാദ 25 ക്ലോക്ക് ടവറിൽ താമസിക്കാൻ പെർമനൻ്റായിട്ട് വരുന്ന ഹാജിമാർ, ഹജ്ജിന് ഇവിടെ താമസിക്കുന്നവർ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അതാ ബസ്സുകളൊക്കെ നിങ്ങൾ കണ്ടത്. ഇത് കണ്ടോ, ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. -2-ലാണ് ഹാജിമാർ അസീസയിലേക്ക് പോകുന്ന വഴിയിൽ, ഹറമെന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിയിൽ കേട്ടോ. അന്നേരം ഇവിടുന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ക്ലോക്ക് ടവറിൽ 3 സൂപ്പർ മാർക്കറ്റാണ് ടോട്ടൽ കേട്ടോ. ഒന്ന് ഇവിടെ ഉള്ള ധനൂബ്, അതിപ്പോൾ 2 വർഷമായിട്ടും തുറന്നിട്ട്. പിന്നെ ഇതിൻ്റെ മേലയിൽ ഹറമിൻ്റെ എൻട്രൻസ് ഉണ്ട്. 1-ാം നമ്പർ ഗേറ്റ് നേരെ ഓപ്പോസിറ്റ് ക്ലോക്ക് ടവറിലേക്ക് കയറുന്ന എൻട്രൻസിൽ കയറിയ പാടുടനെ തന്നെ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ബിൻദാവൂദ് സൂപ്പർ മാർക്കറ്റ് കിട്ടും. അത് പഴയ കാലത്തെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റായിരുന്നു ടവർ തുടങ്ങുന്ന സമയത്ത്. പിന്നെ അതിന് ശേഷം വന്നതാണ് അബ്രാജ്, 4-ാമത്തെ ഫ്ലോറിൽ കേട്ടോ. അതായത് ഫുഡ് കോർട്ടിൽ 4-ാമത്തെ ഫ്ലോറിൽ അബ്രാജ് ബൈത്ത് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് വലിയ സൂപ്പർ മാർക്കറ്റാണ്. എന്നാൽ അത്യാവശ്യം 3 സൂപ്പർ മാർക്കറ്റ് ടോട്ടൽ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സഫ ടവറിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ.
ഏതായാലും അത്യാവശ്യം ഹാജിമാർക്കൊക്കെ ഇവിടെ വന്ന് സാധനം മേടിക്കാൻ പറ്റും. പക്ഷേ അസീസിയിലൊക്കെ താമസിക്കുന്നവർ അവിടെ നിന്ന് വാങ്ങിയാൽ അവിടെ നിന്ന് തന്നെ വാങ്ങിയാൽ മതി കേട്ടോ. അന്നേരം അവിടെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സഫ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അന്നേരം അവിടെ കുറച്ച് പൈസയും കുറയും. അതാണ് അൽഹംദുലില്ലാ. നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ട് എന്ന് കരുതുന്നു. കണ്ടോ, ലോറിയൊക്കെ വന്നിട്ട് അവരെ എയർപോർട്ടിൽ നിന്ന് കണ്ടോ, അവരെ ഹാജിമാരെ ലഗേജൊക്കെ കൊണ്ടുവന്നിട്ട് കണ്ടോ. അന്നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അവരെ ഇറക്കാൻ വേണ്ടിയിട്ട്. അന്നേരം പെർമനൻ്റായിട്ട് വരുന്ന ഹാജിമാരവിടെ ഫില്ലാവാൻ തുടങ്ങി കേട്ടോ. ഇവിടെ കുറേ ഹോട്ടലുകൾ, ഇൻ്റർനാഷണൽ ഹോട്ടലുകളുണ്ട്. കാരണം ഹജ്ജിന് നല്ല പൈസയാണ്. ഇവിടെ അങ്ങനെ ആരും അങ്ങനെ ഹജ്ജിൻ്റെ സമയത്തൊന്നും അങ്ങനെ നിൽക്കാറില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രീ ടൈമിൽ വന്നിട്ട് പോകുന്നതാണ് കേട്ടോ. ഫ്രീ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖഅദ് മാസത്തിൽ ഹാജിമാരൊന്നും ഇറങ്ങൂല. ഈ 25-ൻ്റെ ഈ അങ്ങോട്ടാണ്, ദുൽഖഅദ് 25-ന് അങ്ങോട്ടാണ് ഇവിടെ പെർമനൻറ്റ് ഹാജി വരിക. അതിന് മുന്നേ നമ്മുടെ നാട്ടിൽ നിന്ന് പ്രൈവറ്റായിട്ട് വരുന്ന ഹാജിമാരൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ട് ഇപ്പോൾ അവരൊക്കെ ഇന്നലെ പോയി കേട്ടോ. വ്യാഴാഴ്ച ഇന്നലെ അവർ ഇവിടുന്ന് പ്രൈവറ്റ് ഹാജിമാരൊക്കെ മദീനയിലേക്ക് പോയി. അവരൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും പോയി. ഇനി അവർ നേരെ മിനയിലെ, ഇവിടുത്തെ അസീസിയയിലെ മിനയിൽ വരും. അവിടുന്ന് അസീസിയ വന്നിട്ട് അവരെ അസീസിയയിലാണ് ഇവരൊക്കെ താമസിക്കുന്ന ഏരിയയിലാണ് ഉണ്ടാവുക. പിന്നെ കുറേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. എന്നാലും അത് അവർക്ക് ഇനി പ്രൈവറ്റിൽ വരുന്നവർക്ക് വരുത്തുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ് ഹജ്ജ് കഴിഞ്ഞാൽ. പക്ഷേങ്കിൽ ഇന്ത്യൻ ഹാജിമാർക്ക് എപ്പോഴും ബസ് അവൈലബിൾ ആയിരിക്കും ഇൻഷാ അല്ലാ. ഇതൊക്കെ ഹാജിമാർ വെള്ളിയാഴ്ച ജുമാക്ക് ഇങ്ങനെ ഒഴുകി വരികയാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഹറമിൽ സാധാരണ നിലയിൽ ഇഷ്ടംപോലെ ജനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇപ്രാവശ്യം അങ്ങനെ ഇല്ല, ഒരു മിതത്വം പാലിച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് സുഖകരമായിട്ടുള്ള ഹജ്ജ് ഹാജിമാർക്ക് ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. കുറേ കാര്യങ്ങൾ ഇന്നും പറയാനുണ്ട്. കാരണം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. കാരണം മലയാളി ഹാജിമാരാണ് വരുന്നത് കേട്ടോ. കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതാണ്. ഞാൻ കുറേ ആളിങ്ങനെ പരിചയപ്പെടും ഇവിടുന്ന്. അവർക്ക് വല്ലാ സന്തോഷമാണ് നമ്മളൊക്കെ കാണുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ ഹജ്ജ് എന്ന് പറയുന്നത് നമ്മൾ ഉംറ ചെയ്യുന്നത് പോലെയല്ല, വളരെ ത്യാഗമുള്ളൊരു കാര്യമാണ്. അതിന് അള്ളാഹു അവർക്ക് ആഫിയത്തും ആരോഗ്യമൊക്കെ അള്ളാഹു നൽകട്ടെ, ആമീൻ. നമ്മുടെ കൂട്ടത്തിൽ ഈ വീഡിയോ കാണുന്ന ഹജ്ജാജിമാരൊക്കെ ഉണ്ടാവാം. അവർക്കൊക്കെ അറിയാം ഹജ്ജിൻ്റെ ആ ത്യാഗം എന്താണെന്നുള്ളത്. 4-5 ദിവസം നമ്മൾ ഇഹ്റാമിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന് നമുക്ക് പറയാനുണ്ട്. അത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അന്നേരം അത് നമുക്ക് ക്ഷമ ഒക്കെ ഉണ്ടാവണം. നമ്മൾ ഹജ്ജ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് എല്ലാ താലുലാകുന്നത് വരെയുള്ള സമയം വരെ നമുക്ക് ത്യാഗം മാത്രമാണ്. പഠിച്ചവനിലേക്ക് ദുആകളും എല്ലാം ശരീരവും മനസ്സും ഒക്കെ അള്ളാഹുവിൽ ഏൽപ്പിച്ച് നിൽക്കുന്നൊരു സമയമാണ്. അന്നേരം ആ ത്യാഗം നമ്മൾ അത് ശരിക്കും ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ ഒരു യുവത്വം നമുക്ക് ആവശ്യമാണ്. ശരീരത്തിന് കഴിവ് വേണം. നമുക്ക് പോകാനും വരാനും ഒക്കെ ആയിട്ടുള്ള ഒരു ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു ആർജവം വേണം. ഇത് പ്രായമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ മക്കൾ വേണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമുക്ക് സഹായത്തിന് വേണം, പരസഹായത്തിന്, അല്ലെങ്കിൽ നമുക്കാവില്ല. അതൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഇവിടുന്ന് കണ്ടറിഞ്ഞുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഏതായാലും ഞാൻ നിങ്ങളൊക്കെ ഹാജിമാരൊക്കെ വരുന്നതും പോകുന്നതും ബസ്സും അതൊക്കെ ആയിട്ടുള്ള സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണുന്നത്. അസീസിയിൽ നിന്ന് വരുന്ന ഹാജിമാർ, അതുപോലെ അറമുന്ന അസീസിയയിലേക്ക് പോകുന്ന ഹാജിമാർ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബസ് ഇവിടുന്ന് അങ്ങ് വന്നിട്ട് വലതുവശമാണ് നിർത്തുക കേട്ടോ. ഹാജിമാർ അതിലേ നടന്നു പോകുന്നുണ്ടോ, അവിടെ ബസ് ഇറക്കിയിട്ട് നടന്നിട്ട് ഇതിലേ പോകും കേട്ടോ. ഇതൊക്കെ വരുന്നത് അങ്ങന്ന് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ അങ്ങന്ന് വരുന്നതാണ് കേട്ടോ. ഹറമെന്ന് ഇങ്ങോട്ട് വരുന്നവരാണ് അവരൊക്കെ. എന്നിട്ട് ഇവിടെ ആംബുലൻസ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് എന്തെങ്കിലും ഹാജിമാർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് പോകാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ കാണുന്ന സ്റ്റേഷൻ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുള്ളതാണ് കേട്ടോ. ഇത് അസീസിയിൽ നിന്ന് നമ്മുടെ മലയാളിമാർ കൂടുതൽ വരുന്ന ഈ ഭാഗത്താണ്. അതുപോലെ കണ്ടോ ഇലാഫ് ആ ബിൽഡിംഗ് കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് ടണലുണ്ട് ഉള്ളിലേക്ക്, അവിടെ മസ്കൂത്തയിലേക്ക് ഉണ്ട് കേട്ടോ, അജിയാദ് എന്ന് കേട്ടോ. അതുപോലെ അതിൻ്റെ പാറ, അതിൻ്റെ മുകളിൽ ആ പാറയുടെ മുകളിലൊക്കെ ബസ് സ്റ്റേഷൻ വേറെ വേറെ ഉണ്ട് കേട്ടോ. അത് അറബ് കൺട്രിൻ്റെയും പാകിസ്ഥാൻ്റെ ഒക്കെ 3 ബസ് സ്റ്റേഷൻ ഉണ്ട് അവിടെ. അതുപോലെ മക്ക ബസ്സിൻ്റെ ബസ് സ്റ്റേഷൻ ഉണ്ട്. അതുപോലെ ഈ കാണുന്ന ഈ മിസ്ഫല ഭാഗത്തുണ്ടോ, ഇവിടെയും മിസ്ഫല ഭാഗത്ത് ഇവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, അതായത് മക്ക ബസ്സിൻ്റെ ഒക്കെ. ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ഈ കാഴ്ചയൊക്കെ കാണിച്ചു തരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന മാത്രം മതി. ഏതായാലും ഈ കാണുന്ന വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ എല്ലാവർക്കും ഇവിടെ വന്ന് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലൊക്കെ അള്ളാഹു ആരോഗ്യവും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ. വെള്ളിയാഴ്ച പ്രഭാതത്തിൽ കുറേ ബസ്സുകൾ ഹാജിമാരെ കയറ്റിയിട്ട് അസീസിയയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇന്നലെയൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങിയവർ ഇന്ന് വന്ന് ഉംറ ചെയ്തിട്ട് തിരിച്ച് പോകുന്നവരാണ് കേട്ടോ ഹാജിമാർ. പിന്നെ അതുപോലെ കുറേ ഹാജിമാർ അസീസിയയിൽ നിന്ന് രാവിലെ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവരുണ്ട്. അതുപോലെ തഹജ്ജുദിൻ്റെ സമയത്ത് വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവിടെ ജുമാ കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. ഇത് ഞാനൊരു ടണലിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ട് വേറെ ഒരു ടണലിലേക്ക് ജോയിൻ്റ് ആകണം കേട്ടോ. അത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ബസ് സ്റ്റേഷൻ കിട്ടി. നമ്മളെ ചങ്ങായി ടാറ്റയൊക്കെ അടിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് നേരെ കുതായി ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അന്നേരം ഈ ടണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനാണ്. അന്നേരം ഇഷ്ടംപോലെ ഹാജിമാരെയും വഹിച്ച് അസീസിയ ആ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളിൽ ഇറങ്ങിയതിന് ശേഷം ഈ മഞ്ഞ ബസ്സിൽ കയറിയിട്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ അവർ. അതാണ് കണ്ടത്. ഇത് അൽഹംദുലില്ലാ, ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ ടണലിൻ്റെ. ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ കുതായി ഉള്ള ബസ് സ്റ്റേഷനും കാര്യങ്ങളും അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. കാരണം മക്ക പൊതുവേ കാലിയായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. സാധാരണ ഹജ്ജിൻ്റെ സമയങ്ങളിൽ ഇങ്ങനെയല്ല. കാരണം ഇപ്രാവശ്യം അത്രയും സ്ട്രിക്റ്റ് ആക്കി ഇവർ. നമ്മൾ പറയുന്നത് പോലെ നല്ല ആൾക്കാരെയൊക്കെ ചെക്ക് ചെയ്ത് പിടിക്കുകയാണ്. പല ഇടങ്ങളിൽ നിന്നും വന്നിട്ട് ഇവിടെ ഒളിച്ച് താമസിച്ചിട്ട് ഹജ്ജ് ചെയ്യാനും ഹജ്ജിന് ഈ സമയത്തൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ട് പൈസയൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ തെരഞ്ഞു പിടിക്കുകയാണ് പോലീസുകാർ. അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങൾ നമ്മൾ പാലിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാടല്ല, ഇത് വേറെ രാഷ്ട്രമാണ്. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. കുറേ ആൾക്കാർ ഇപ്പോഴും നിയമ നടപടികളിലൊക്കെ കുടുങ്ങിയിട്ട് ജയിലിൽ കിടക്കുന്നവരുണ്ട്. അത്യാഗ്രഹം നമുക്ക് നല്ലതല്ല, അത് അപകടത്തിലേക്ക് മാത്രമേ നയിക്കൂ. എന്നാലും പഠിച്ചവൻ എല്ലാവർക്കും നല്ല നല്ല ബുദ്ധിയും നല്ല മനസ്സും കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇത് കുതായി ഉണ്ടോ, ഇതാണ് ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. എന്നാലും ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു വലിയ ബസ് സ്റ്റേഷനാണ്, നമ്മൾ പറയുന്നത് പോലെയല്ല. ഇതുപോലെ തന്നെ വേറൊരു ബസ് സ്റ്റേഷനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ അജ്യാദിൽ ഇലാഫ് മക്കാരി ഹോട്ടലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടൊരു ടണലുണ്ട്. ആ ടണലിൻ്റെ ഉള്ളിൽ മസ്കൂത്ത എന്ന് പറഞ്ഞിട്ട് അവിടെയും നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്ത് നമ്മുടെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സംഘടനാ പ്രവർത്തകരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് ഹാജിമാരെ വരുന്നവരെ നിയന്ത്രിക്കാനും കണ്ടോ, ഇന്ത്യൻ്റെ ബസ്സാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. ജബലസോർ പർവ്വതമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. എന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ചിട്ട് ഇവിടെ വരും. എന്നിട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇഷ്ടംപോലെ കാറുകളും ബസ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ, അത് മക്ക ബസ്സാണ് കേട്ടോ അത് നിർത്തിയിട്ടിരിക്കുന്നത്. ഇതിവിടെ ജബലസോർ പർവ്വതമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ആ ഭാഗത്ത് അങ്ങ് കാണുന്ന ആ വലിയൊരു മലയാണ് ജബലസോർ പർവ്വതം. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു ചിത്രം കൂടി പകർത്താനുണ്ട്. ഇന്നത്തെ വളണ്ടിയേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉച്ചക്കത്തെ, അതുപോലെ അറമിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതൊക്കെ കാണും കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ യൂട്ടേൺ അങ്ങ് പോയിട്ട് യൂട്ടേൺ ചെയ്ത് തിരിച്ചു വരും കേട്ടോ ഇൻഷാ അല്ലാഹ്. പടച്ചവനെ ഖൈറാക്കട്ടെ. അതുപോലെ കണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് ഈ കാറുകളൊക്കെ അവിടെയായിരുന്നു പാർക്ക് ചെയ്തത്. ഇപ്പോൾ ഈ ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ് കേട്ടോ ഈ ഭാഗങ്ങളിലേക്ക്. എന്നിട്ട് ഇവിടെ കുറേ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ടെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ പുതിയ പുതിയ ഇങ്ങനെ വരുന്നുണ്ട്. ഹജ്ജിനത്ര അവസരമുള്ളൂ. ഇനി നമുക്കിവിടെ സംഘടനാ പ്രവർത്തകരുടെയൊക്കെ സേവനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب
ഇവിടെ കണ്ടോ നിങ്ങൾ ഈ കത്തുന്ന ചൂടിലും നമ്മുടെ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്യുന്ന ഓരോരോ സംഘടനക്കാർ. പടച്ചവൻ അവരുടെ എല്ലാ മുറാദുകളും ആശ്രയിക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ ജുമയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല ചൂടാണ്, പതച്ച് നിൽക്കുകയാണ്. കുറേ ആൾക്കാർ കുടയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇനി ഹജ്ജിൻ്റെ സമയത്ത് ഇതിൻ്റെ അപ്പുറത്തെ ചൂടായിരിക്കും കേട്ടോ. ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളൊക്കെ ഹജ്ജ് ചെയ്യാൻ വന്ന എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ. കാരണം ഇതൊക്കെ ഈ ചൂടൊക്കെ താങ്ങാനുള്ള ശേഷി അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഹറമിൻ്റെ മുറ്റത്തുള്ള ജുമ കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ബ്ലോക്കാകുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹാജിമാർ പോകുന്ന ഏരിയയാണ്. എന്നിട്ട് അവിടെ നമുക്ക് അവിടുത്തെ സ്ഥിതികളൊക്കെ ഒന്ന് കണ്ടാലോ. കണ്ടോ ഇവിടെയൊക്കെ മൊത്തം സ്റ്റക്കായി കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അടിയൊക്കെ സ്റ്റക്കായിട്ടുള്ളത്. അവരൊക്കെ ബസ്സിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അന്നേരം അവിടെയൊക്കെ ഇങ്ങനെ ബസ്സിങ്ങനെ ലൈനായിട്ട് വെച്ചിട്ടുണ്ടാവും. ഓരോരോ ഭാഗങ്ങൾ ഓരോരോ ബസ്സിലിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവാണ് അവിടുന്ന്. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു കാഴ്ചകൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമാ മുബാറക്.
بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور،
ഇവിടെ കണ്ടോ നിങ്ങൾ, ഈ കത്തുന്ന ചൂടിലും നമ്മുടെ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്യുന്ന ഓരോരോ സംഘടനക്കാർ, പടച്ചവൻ അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ ജുമയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല ചൂടാണ്, പതച്ച് നിൽക്കുകയാണ്. കുറേ ആൾക്കാർ കുടയെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇനി ഹജ്ജിന്റെ സമയത്ത് ഇതിന്റെ അപ്പുറത്തെ ചൂടായിരിക്കും കേട്ടോ. ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളൊക്കെ ഹജ്ജ് ചെയ്യാൻ വന്ന എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ. കാരണം ഇതൊക്കെ ഈ ചൂടൊക്കെ താങ്ങാനുള്ള ശേഷി അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഹറമിന്റെ മുറ്റത്തുള്ള ജുമ കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ബ്ലോക്കാകുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ക്ലോക്ക് ടവറിന്റെ അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹാജിമാർ പോകുന്ന ഏരിയയാണ്. എന്നാലും അവിടെ നമുക്ക് അവിടുത്തെ സ്ഥിതികളൊക്കെ ഒന്ന് കണ്ടാലോ. കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം സ്റ്റക്കായി കേട്ടോ. ക്ലോക്ക് ടവറിന്റെ അടിയൊക്കെ സ്റ്റക്കായിട്ടുള്ളത്. അവരൊക്കെ ബസ്സിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അന്നേരം അവിടെയൊക്കെ ഇങ്ങനെ ബസ്സിങ്ങനെ ലൈനായിട്ട് വെച്ചിട്ടുണ്ടാവും. ഓരോരോ ഭാഗങ്ങൾ ഓരോരോ ബസ്സിലിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവാണ് അവിടുന്ന്. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു കാഴ്ചകൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമാ മുബാറക്.